ഹലോ ബഡീസ്, ഞാനിന്ന് വന്നിരിക്കുന്നത് എൻ്റെ ഒരു സുഹൃത്തുണ്ട്, അവൻ്റെ വീട്ടിലേക്കാണ്. കാരണം രണ്ടാഴ്ച മുമ്പ് അവനൊരു കൊച്ചുണ്ടായി. അപ്പോൾ അവൻ്റെ വീട്ടിലൊരു ചെറിയൊരു celebration നടക്കുന്നുണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഒരു ബായാണ് കേട്ടോ, അവരുടെ celebration എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. ഗൈസ്, നമുക്കിനിയിപ്പോൾ അവർ ഫുഡ് ഉണ്ടാക്കുന്ന കാണാൻ വേണ്ടി പോവാം. കമോൺ. അവർ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഫേമസ് കുക്ക്. കുക്ക് കാ നാം കേ? ആ, സോണലാൽ മുർമു. സോണലാൽ മുർമു ആനാ? ആ, ജാർഖണ്ഡ് ആദ്മി.
സുകുമാർ മഹാലി.
ആ, കാണിച്ചു കൊടുക്ക്. നമ്മുടെ നാട്ടിലെ ചിക്കനാണ്, പക്ഷെ വെക്കുന്നത് മുഴുവൻ ഭായിമാരാണ് കേട്ടോ. ഇനി ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് വേണം നമുക്ക് ഇവിടുന്ന് പോവാൻ. അപ്പൊ കുക്കൊക്കെ ചെയ്തോണ്ടിരിക്കുമ്പോൾ നമ്മുടെ വേറൊരു സുഹൃത്ത് വന്നിരിക്കുകയാണ്. എന്നെക്കാട്ട് ഇത് എത്രയേ ഉള്ളൂ, പക്ഷെ കല്യാണം കഴിഞ്ഞ് കൊച്ചുണ്ട്. കല്യാണം കഴിഞ്ഞ് കൊച്ചുണ്ട്. കൊച്ചിന്റെ പേരെന്താണ്? കൊച്ചു ബച്ചക്കന്നാ ബേട്ടി അലിസ.
അലിസ,
കുമാര അജയ് മറിയ.
അജയ്, മയ്യ.
ആ മറിയ. ആ, ഓ കുക്കാനാ കുക്ക്. ആ മലയാളത്തിൽ പറയാം. കുക്കിന്റെ പേര് സോണലാൽ മുർമു. ഇവരുടെ പേരിന്റെ ഒക്കെ അവസാനം കണ്ടോ മുർമു, അതൊരു ആദിവാസി ഗോത്രത്തിന്റെ പേരുകളാണ് ചേർക്കുന്നത്. അതേമാതിരി വേറെ കുറെ മുർമു ഉണ്ട്. മുർമു അവിടെ വേറെ.
ബേട്ടാ ഹെബ്രം.
ആ, ഇത് ബേട്ട ബ്രോ. ഇവരൊക്കെ ഇവന്റെ ഫ്രണ്ട്സ് ആണ് കേട്ടോ. ഇതാ ഇവനാണ് മെയിൻ ആള്.
ഏ
ഇവന്റെ കൊച്ചിന്റെ സെലിബ്രേഷന് വേണ്ടിയിട്ടാണ് വന്നത്. ഹായ് പറഞ്ഞു. ഹായ് പോലോ. ആ, എന്റെ പേരെന്താണ്? ബർണബാസ്. ഇവന്റെ പേര് ബർണബാസ് കേട്ടോ.
രാജേഷ് ഭായി ആയേഗ, രാജേഷ് ഭായി ആയേഗ.
ഞാൻ നേരത്തെ പറഞ്ഞത് വേറെ ഒരു മുർമു ഉണ്ട്. ഇതാ ലോറൻസ് മുർമു.
ലോറൻസ് ഭായ്,
ലോറൻസ് മുർമു. ആർക്കാ?
മനോജ് മുർമു.
ആ മനോജ് മുർമു. ഇവരുടെയൊക്കെ പേരിന്റെ അവസാനം കണ്ടോ ഗോത്രത്തിന്റെ പേരാണ്. നമ്മുടെ നാട്ടിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫാദറിന്റെ പേര് അങ്ങനെയൊക്കെയല്ലേ ചേർക്കുന്നത്. ഇവര് ഗോത്രത്തിന്റെ പേരാണ് ഇവർ ചേർത്തിരിക്കുന്നത്. അപ്പൊ നമ്മളിവിടെ വന്ന സമയത്ത് ഇവര് ക്യാരംസ് ഒക്കെ കളിക്കുകയാണ്. പാർട്ടി തുടങ്ങിയിട്ടില്ല, പാർട്ടി ഇപ്പൊ തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ ഗൈസ്. അപ്പൊ എന്തായാലും വലിയൊരു ബിഗ് പാർട്ടിയാണ്. ഇതാ ഇതാണ് സുഹൃത്ത്. ഇവന്റെ കൊച്ചിനെ നമുക്ക് കാണാൻ വേണ്ടി പോവാം. അപ്പൊ ഗൈസ്, അപ്പൊ ഇതാണ് നമ്മുടെ ബർണബാസിന്റെ റൂം എന്ന് പറയുന്നത്. ഇവിടെ ഒരു അലമാരയൊക്കെ ഉണ്ട്. ഇതാണ് മെയിനായിട്ടുള്ള കട്ടില്. പിന്നെ ഇതാ സ്വിച്ച്. ആ ഫാന് നമുക്കിടാം. നമ്മളടുത്ത് ഇവിടെ വെയിറ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞിരിക്കുകയാണ്. അവർക്കെന്തോ പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ അതാണ് കൊച്ചിനെ അണിയിച്ചൊരുക്കുന്നേ ഉള്ളൂ. അപ്പോൾ അതുവരെ നമുക്കിവിടെ വെയിറ്റ് ചെയ്യാം. ഗൈസ്, ഇപ്പോൾ നമ്മുടെ കൊച്ചിന് ഗിഫ്റ്റ് കൊടുക്കുന്ന ഒരു ചടങ്ങാണ് കേട്ടോ. ഇവിടെ എല്ലാവരും ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട് ഇവിടെ ഫ്രണ്ട്സൊക്കെ. അപ്പോൾ അവരിങ്ങനെ ഓരോരുത്തരായി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. പ്രാർത്ഥിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. ഇവരെ ഒരു ആചാരമാണെന്ന് തോന്നുന്നു.
ഗൈസ്, ഞങ്ങളൊരു ഗിഫ്റ്റ് കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പൊ നമ്മളൊരു ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി പോവാണ്.
അതൊന്ന് തുറന്ന് കാണിക്കേ.
നമ്മളെ ആശീർവദിക്കാണ്, മംഗളാശംസകൾ. ഇവരുടെ ആചാരം നമുക്കറിയില്ല, എന്നാലും നമ്മൾ ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ എല്ലാവരും ഗിഫ്റ്റ് കൊടുത്ത് കഴിഞ്ഞു എന്ന് തോന്നുന്നു ഗൈസ്. അപ്പോൾ ഇവിടെ ഇവരുടെ ചടങ്ങൊക്കെ കഴിഞ്ഞ് ഇനി പായസമൊക്കെ കൊടുത്ത് പായസം തരുന്നാണ് പറഞ്ഞത്. പായസം തന്നു കഴിഞ്ഞിട്ട് പേര് പറയുന്ന ഒരു പരിപാടിയാണ്.
Sabai.
Cameraman ജൽദി ഫോക്കസ് കരോ. ഈ പേര് പറയുന്ന ചടങ്ങാട്ടോ, കുട്ടീന്റെ പേര് പറയുന്ന ചടങ്ങ്.
ᱧᱩᱛᱩᱢ ᱫᱚ ᱱᱩᱭ ᱫᱚ ᱵᱟᱵᱟ ᱜᱚᱲᱚᱢ ᱠᱟᱱᱟᱭ᱾ ᱟᱫᱚ ᱜᱚᱲᱚᱢ ᱫᱚ ᱛᱟᱦᱮᱱ ᱛᱟᱭ ᱜᱮ ᱪᱟᱨᱞᱤᱥ ᱫᱚ ᱟᱫᱚ ᱧᱩᱛᱩᱢ ᱫᱚ ᱠᱟᱱ ᱛᱟᱭᱟ ᱟᱱᱩᱯ ᱟᱱᱩᱯ ᱢᱟᱨᱟᱱᱰᱤ᱾ ᱦᱳᱭ, Okay.
Anup Anup Marandi. Nice.
ᱟᱨ ᱜᱚᱲᱚᱢ ᱢᱟᱱᱛᱮ ᱵᱟᱵᱟ ᱜᱚᱲᱚᱢ ᱫᱚ ᱛᱟᱦᱮᱱ ᱜᱮᱭᱟ ᱚᱱᱟ ᱢᱟ ᱪᱟᱨᱞᱤᱥ ᱚᱱᱟ ᱢᱟ᱾ ᱦᱳᱭ,
ᱚᱱᱟ ᱵᱷᱤᱛᱨᱤᱜᱼᱟ᱾
ᱚᱱᱟ ᱫᱚ ᱵᱷᱤᱛᱨᱤᱭᱟ ᱚᱱᱟ ᱫᱚ
Name Anup.
ᱟᱱᱩᱯ
Anup. Anup Marandi.
ᱟᱱᱩᱯ ᱢᱟᱨᱟᱱᱰᱤ᱾
Lambu Anup. Bana iya itu
അപ്പൊ ഈ കൊച്ചിന്റെ പേരെന്ന് പറയുന്നത് അനൂപ്, ബാക്കി Marandi,
Marandi.
ᱟᱱᱩᱯ ᱢᱟᱨᱟᱱᱰᱤ᱾ ᱦᱮᱸ,
അനൂപ് മറാണ്ടി എന്നാണ്. പക്ഷെ ഇവരുടെ നാട്ടിൽ അനൂപ് എന്നുള്ള പേരില്ല കേട്ടോ. ഇപ്പം കൊച്ചിന് പേരിടുന്നതിന് മുമ്പ് നമ്മളടുത്ത് വന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്തൊക്കെ പേരാണ്. അപ്പൊ നമ്മളൊക്കെ സജസ്റ്റ് ചെയ്താണ് മലയാളിയുടെ പേരാണ്. ഇവന്റെ നാട്ടിൽ ഒരു വെറൈറ്റി പേര്. പെൺകുട്ടിയാണെങ്കിൽ എന്ത് പേരിടുമെന്ന് ചോദിച്ചിരുന്നു. അപ്പൊ ഞാൻ മൂന്നാല് പേരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ആൺകുട്ടിയാണ്, ആൺ ആൺകുട്ടിക്ക് അനൂപ് എന്നാ പേരിട്ടിരിക്കുന്നത്, മലയാളികളുടെ പേര്. മറാണ്ടി അവരുടെ ഗോത്രവർഗത്തിന്റെ പേര്, അനൂപ് മറാണ്ടി. ആഗ്രഹമാണ് പറഞ്ഞ് അങ്ങനെ നമ്മൾ കൊടുത്ത ഗിഫ്റ്റ് അത് പൊട്ടിച്ച് നോക്കണമെന്ന്. അപ്പൊ കൊച്ചിന് കൊടുത്തിട്ട് പൊട്ടിച്ച് നോക്കാൻ വേണ്ടി പോവാണ്. ഇത് കൊച്ചിന് കൊടുക്കുന്ന ഒരു ട്രോളിയാണ് കേട്ടോ. മറ്റേ ചെറിയ കുട്ടികളിങ്ങനെ നിന്നിട്ട് ഇത് നമുക്ക് പൊട്ടിച്ചോ.
ഈ വീടിങ്ങനെ ചെറുതാണല്ലോ, ഇവരുടെ സന്തോഷം ഭയങ്കര വലുതാണ് കേട്ടോ. നമ്മളൊക്കെ വന്നപ്പോൾ തന്നെ ഇവർക്ക് നമ്മളൊരു അതിഥികളാണ് ഇവർക്ക്.
ആ ഇവർക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ ഇവർക്ക്.
ഇവരെല്ലാം നമ്മുടെ പിള്ളേരാണ്. ഇവർക്ക് ഭയങ്കര സന്തോഷമാണ് നമ്മൾ വന്നപ്പോൾ തന്നെ.
അപ്പൊ ഇതാണ് നമ്മള് കൊച്ചിന് കൊടുത്ത ഗിഫ്റ്റ്. ചെറിയ കുട്ടികൾക്കുള്ള കേട്ടോ, ജനിച്ചു വീഴുന്ന കുട്ടികൾക്ക്. ഇതത് ബാറ്ററി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടോ പാട്ടൊക്കെ കേൾക്കാം.
Guys, അപ്പൊ ഇവര് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഫുഡൊക്കെ ഇപ്പൊ അൺബോക്സ് ചെയ്യാൻ വേണ്ടി പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ അതാണ് നമ്മൾ കാണാൻ പോണത്. ഇതാണ് ഇവരുടെ ഫുഡ്. ഇത് റൈസ്, റൈസ് റെഡി ആയിട്ടുണ്ട്. പത്തൊമ്പത് പേർക്കുള്ള റൈസ് റെഡി ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് ചിക്കൻ കറിയാണ്, അടിപൊളിയാണ് കേട്ടോ. ഓക്കെ, എണ്ണയൊക്കെ അവരുടെ സ്റ്റൈലിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നമുക്കത് രുചിച്ച് നോക്കാം. ഇതും ചിക്കൻ കറി തന്നെയാണ് കേട്ടോ. അപ്പൊ ഇതാണ് ഇന്നത്തെ ഇവരുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത്. ഗൈസ്, അപ്പൊ ഇവരുടെ ഫുഡ് ഞാനിപ്പോ കഴിച്ചോണ്ടിരിക്കുകയാണ്. ചിക്കനും റൈസാണ്, കിടിലൻ റൈസാണ് കേട്ടോ. നോക്കിയേ, എൻ്റെ പ്ലേറ്റിൽ കണ്ടോ മുഴുവനില്ലേ, ഇത് മൊത്തം കഴിച്ചിട്ട് പോണുള്ളൂ. പിന്നെ ഉള്ളി അത് ഇത് എല്ലാം ഉണ്ട് കേട്ടോ. നല്ല ജീരകം കുറച്ച് കൂടുതലിട്ടാണ്, അതുകൊണ്ടാന്ന് തോന്നുന്നു ഭയങ്കര ടേസ്റ്റ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ബഡീസ്, ഇതാണ് അവരുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും എന്നൊക്കെ. ഫുഡൊക്കെ അടിപൊളിയായിരുന്നു, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ എല്ലാം ഹൊയ്ന ഹൊയ്ന എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞു എന്നാട്ടോ. അപ്പോൾ വീഡിയോയും ഹൊയ്ന. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് കരോ, കമൻറ്റ് കരോ, സബ്സ്ക്രൈബ് കരോ. ദൂസരാ വീഡിയോ മേം ദേഖേഗാ.